നമസ്കാരം. Maruti Suzuki three door Jimny ഇന്ത്യയിൽ നിർമ്മിച്ച വിദേശ രാജ്യത്തേക്ക് കയറ്റി അയച്ചപ്പോൾ നോക്കി നിൽക്കാനാണ് നമുക്ക് കഴിഞ്ഞത്. ത്രീ ഡോർ പതിപ്പിന് പകരം കൂടുതൽ പ്രായോഗികമായ ഫൈവ് ഡോർ jimny ഇന്ത്യക്കാർക്ക് നൽകുമെന്ന് പറഞ്ഞ വാക്കവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാലിക്കുകയായിരുന്നു. ഇന്ത്യൻ വിപണിയിൽ പ്രതീക്ഷിച്ച വിജയമാകാൻ സാധിച്ചില്ല എങ്കിലും മെയ്ഡ് ഇൻ ഇന്ത്യ ജിംനിക്ക് വിദേശ വിപണികളിൽ വമ്പൻ ഡിമാൻഡാണുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാരുതി സുസുക്കി ഇന്ത്യയിൽ നിന്ന് Fronx cross over S U V ജപ്പാനിലേക്ക് കയറ്റി അയക്കാൻ തുടങ്ങിയിരുന്നു. ഫ്രോങ്സിന് ജാപ്പനീസ് വിപണിയിൽ അതിഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. ഇപ്പോൾ Suzuki made in India Jimny five door S U വിയും മാതൃരാജ്യത്ത് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യയിൽ എക്സ്ക്ലൂസീവായി നിർമ്മിക്കുന്ന jimny five door ഇതിനോടകം തന്നെ നിരവധി right hand drive, left hand drive മാർക്കറ്റുകളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. നിലവിൽ ജപ്പാനിൽ സുസുക്കി തദ്ദേശീയമായി നിർമ്മിക്കുന്ന jimny ത്രീ ഡോർ വിൽക്കുന്നുണ്ട്. ഇതിന്റെ കൂടെയാകും jimny five door ഇനി ഷോറൂമുകളിൽ എത്താൻ പോകുന്നത്. jimny നൊമാഡ് എന്നാണ് jimny five door മോഡലിനെ വിളിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫ്രോങ്സിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ ജപ്പാനിൽ വിൽപ്പനയ്ക്കെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ നിർമ്മിത സുസുക്കി ഉൽപ്പന്നമാണ് jimny നൊമാഡ്. jimny നൊമാഡിന്റെ ആദ്യ ഷിപ്മെന്റ് ഇതിനോടകം തന്നെ ജപ്പാനിൽ എത്തിയിട്ടുണ്ട് എന്നും ദിവസങ്ങൾക്കുള്ളിൽ എസ് യു വി ഷോറൂമുകളിൽ എത്തുമെന്നും ജാപ്പനീസ് സ്രോതസ്സുകളെ ഉദ്ധരിച്ച പ്രമുഖ ഓട്ടോമൊബൈൽ പ്രസിദ്ധീകരണമായ ഓട്ടോകാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുസുക്കിയുടെ കോസായി പ്ലാന്റിലാണ് ജാപ്പനീസ് വിപണിക്കുള്ള jimny ത്രീ ഡോർ നിർമ്മിക്കുന്നത്. അറുന്നൂറ് സി സി എഞ്ചിനുള്ള Jimny standard, one point five litre എഞ്ചിനുള്ള jimny sierra എന്നിവയാണ് ജപ്പാനിൽ സുസുക്കി നിലവിൽ വിൽക്കുന്നത്. jimny സിയറയെ അടിസ്ഥാനമാക്കിയാണ് യഥാർത്ഥത്തിൽ സുസുക്കി ഫൈവ് ഡോർ jimny പണിതിരിക്കുന്നത്. എങ്കിലും ഉപഭോക്താക്കൾക്ക് എളുപ്പം തിരിച്ചറിയാനും ആശയക്കുഴപ്പം ഒഴിവാക്കാനും വേണ്ടി jimny നൊമാഡ് എന്നാണ് ഇതിന് പേരായിട്ട് നൽകിയത്. ജപ്പാൻ സ്പെക് jimny five ഡോറിന് ഇന്ത്യയിൽ നിർമ്മിച്ച എസ് യു വിയേക്കാൾ ചെറിയ മാറ്റങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വ്യത്യസ്ത ബാഡ്ജിങ്ങുകൾക്കൊപ്പം ജപ്പാനിലെ മലിനീകരണ നിയന്ത്രണ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചുള്ള മാറ്റങ്ങളും കാറിൽ വരുത്തിയിട്ടുണ്ട്. jimny നൊമാഡിന്റെ കളർ ഓപ്ഷനുകളും ഫീച്ചർ ലിസ്റ്റും ഇന്ത്യ സ്പെക്കിന് സമാനമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഹുഡിന് കീഴിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായേക്കില്ല. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ four speed torque converter automatic gear ബോക്സുമായി set ചെയ്ത അതേ one point five litre K one five B petrol engine ആയിരിക്കും സുസുക്കി jimny നൊമാഡിനെ തുടിപ്പേകുന്നത്. വിപണിയിലെത്തുന്ന മറ്റെല്ലാ ജിംനികളെയും പോലെ തന്നെ എല്ലാ വേരിയന്റുകളിലും Suzuki all grip part time four wheel four wheel drive സഹിതമായിരിക്കും jimny നൊമാഡും എത്തുക. ലോഞ്ചിന് മുന്നോടിയായി ജപ്പാനിൽ Suzuki Jimny Nomad five door S U വിയുടെ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. Jimny Sierra three door book ചെയ്ത ഉപഭോക്താക്കൾക്ക് jimny നൊമാഡിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനും നൽകിയിട്ടുണ്ട്. ഇവർക്ക് ഡെലിവറിയിലും മുൻഗണന ലഭിക്കുന്നതാണ്. ജാപ്പനീസ് വിപണി പിടിച്ചു കുലുക്കാൻ പോകുന്ന മെയ്ഡ് ഇൻ ഇന്ത്യ jimny നൊമാഡിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലോഞ്ച് വേളയിൽ സുസുക്കി പുറത്തുവിടുമെന്ന് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. jimny മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓട്ടോ എക്സ്പോയിലൂടെ മാരുതി സുസുക്കി അവതരിപ്പിച്ച E Vitara electric S U വിയുടെ ഉൽപാദന കേന്ദ്രവും ഇന്ത്യയാണ്.